ഞാനും ലൂസിൻ സോനയും കൂടി ഇന്നുള്ളത് നമ്മുടെ കോവളത്തുള്ള ട്രാവങ്കൂർ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ അടിപൊളി റിസോർട്ടിലാണ് ട്ടാ. എൻ്റെ പൊന്നളി, ആ റൂം ഞാൻ കാണിച്ചുതരാം. ഈ ഒരു റൂമില്ലേ, ഏ ഒരു പ്രൈവറ്റ് പൂൾ അടങ്ങിയ ഒരു റൂമാണ്. അതും നമ്മുടെ ഹെറിറ്റേജ് വൈബിൽ അൾട്രാ ഹെറിറ്റേജ് ലക്ഷറി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മോനെ. ഇത് ഇത് കണ്ട നമ്മുടെ നാല് കെട്ടിൽ മറ്റേ മഴയൊക്കെ പെയ്യുമ്പോഴല്ലേ ലൈവായിട്ട് നമുക്ക് ഇരുന്നിട്ട് ഉള്ളിരുന്ന് കാണാം. അമ്പത് ഏക്കറിൽ തൊണ്ണൂറ് റൂം അടങ്ങിയ അടിപൊളി ഫോർ സ്റ്റാർ ഡിലക്സ് ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ കോവളത്തുള്ള. റൂംസ് എന്നൊക്കെ പറഞ്ഞാലേ വേറെ ലെവലാണ്. മിക്ക റൂമിലും ജക്കൂസിയും കാര്യങ്ങളും ബാൽക്കണി ബാൽക്കണി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇപ്പൊ കണ്ണ് തള്ളി നോക്കണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബീച്ച് വ്യൂ ആണ്. നമ്മുടെ ബീച്ച് വ്യൂ വൈബാണ് ഇവിടെ മൊത്തം. ഒരുപാട് ബീച്ച് വ്യൂ ഉള്ള പ്രോപ്പർട്ടിയിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല. അത്രയും അടിപൊളി വൈബാണ് ഇവിടുത്തെ ഉള്ളത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള സോന ഡൽഹിക്കാരി ആദ്യമായിട്ടാണ് ബീച്ച് കാണുന്നത്. ആ ഒരു സന്തോഷത്തിൽ അവൾ ബീച്ചിലോട്ട് നേരെ ഓടേണ്ട. എനിക്ക് അവൾക്ക് ആദ്യമായിട്ട് ബീച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റി എനിക്ക് ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് കരയരുത് ആള്, അതൊന്നും ഇവിടെ കാണിക്കല്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ കടൽ കണ്ടിട്ട് ഇത്രയും സന്തോഷിക്കണ കാണുന്നത്. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഞാൻ മിക്ക സമയവും കടലിലായിരിക്കും. നിങ്ങൾക്കറിയാലോ എൻ്റെ ജോലി കടലിലാന്ന്. നിങ്ങൾ ഈ ബാക്കി കാണുന്നതില്ലേ നമ്മുടെ റിസോർട്ടിൻ്റെ ആ ഒരു വ്യൂ കണ്ട, അവിടെ നിന്ന് വെറുതെ രണ്ട് മിനിറ്റ് നടന്നാൽ മതി ഈ ബീച്ചിലോട്ട് ആക്സസ് കിട്ടും നിങ്ങൾക്ക്. ഈ ഒരു ബീച്ച് എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബീച്ചും കൂടി കണ്ട. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യൂ നിങ്ങൾ ചില വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു വ്യൂ ആണ് ദവട. ദവടയാണ് ഞങ്ങൾ ഇരുന്ന് കുളിച്ചത്. അപ്പോൾ മനസ്സിലായില്ലേ എത്ര വൈബാണെന്ന് ഇവിടെ. പിന്നെ ഞങ്ങൾ പോയത് ആയുർവേദിക് ട്രീറ്റ്മെന്റ് എടുക്കാനാണ് കേട്ടോ. ഇവിടെ ആയുർവേദിക് സ്പാ അല്ല, ഹോസ്പിറ്റലിൽ തന്നെ ഇവർക്ക് സെപ്പറേറ്റ് ഉണ്ട്. ഞാനും എടുത്ത് എന്താ പറയുക ഒരു ഫുൾ ബോഡി മസാജ്. എൻ്റെ പൊന്നളിയ, അത് കഴിഞ്ഞിട്ട് നേരെ കാണുന്ന വ്യൂ ഇതാണ് ഇത്. പിന്നെ വേറെ ഇത് വേണം. ബോഡി മസാജ് മാത്രമല്ല, ഇവിടെ ഡോക്ടർമാരുണ്ട്. മിക്ക അസുഖത്തിനും ഇവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ബൊഫയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അലാക്കാത്ത മെനുവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ അലാക്കാത്ത മെനുവിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നല്ല ലോബ്സ്റ്ററിലെ ഫ്രഷ് ഇവർ ഗ്രില്ല് ചെയ്ത് അവിടെ നിന്ന് തന്നെ പിടിച്ച് ലൈവായിട്ട് സെറ്റ് ചെയ്ത് തരും. ഫുഡ് അത്രയും അടിപൊളിയായിട്ട് മാത്രമാണ് ഞാൻ അവിടുത്തെ ഷെഫിനെ വിളിച്ചിട്ട് അപ്രിസിയേഷൻ കൊടുത്തത്. ഫുഡ് അടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചാടിയത് ഫുഡ് കഴിച്ച നേരെ ഓപ്പോസിറ്റുള്ള ഒരു പൂളിലോട്ടാണ്. തിരുവനന്തപുരത്ത് വന്നാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രോപ്പർട്ടി ആണ്ടത്. ഞങ്ങൾ ഇവിടെ വന്നത് ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ ഒന്ന് തൊഴാൻ വേണ്ടി വന്നാണ്. ഇതിൽ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളത് ഈ റിസോർട്ടിലാണ്. അപ്പൊ കോവളം തിരുവനന്തപുരം എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാനുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് അയച്ചു കൊടുത്തോ ഹെറിറ്റേജ് ട്രാവങ്കൂർ റിസോർട്ട്. അപ്പൊ ഞങ്ങളുടെ ട്രാവലിംഗ് കണ്ടിന്യൂസ് ആണ്ട. ഇനി അടിപൊളി റിസോർട്ടും അടിപൊളി പ്രോപ്പർട്ടീസും ട്രാവലിംഗ് വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പൊ സ്റ്റേ ട്യൂൺ.